ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പോ നാളെ ഷംനന്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പൊ ഓക്കൊരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങള് ഇവിടെ സ്റ്റുഡിയോക്ക് വന്നിക്കാണ്. ഒരു ഫോട്ടോ ഫ്രെയിം എന്തെങ്കിലും കൊടുക്കാൻ വിചാരിച്ചിരിക്കണ്. നമുക്കൊരു സാധനം വാങ്ങണം പറഞ്ഞ് എല്ലാം അവിടുന്ന് ഇറങ്ങി വന്നല്ലേ, ഓളെ മേത്തക്കിട്ട് പോന്നതാട്ടോ.
എന്റെ മേത്തിക്കിടല്ലേ വേഗം.
ഏതായാലും നാളെ നമുക്ക് സർപ്രൈസ് കൊടുക്കല്ലേ, അല്ലേ?
നാളെ കൊടുക്കാം, നാളെ നമുക്ക് സെറ്റാക്കാം.
ഒക്കെ സെറ്റാക്കാം. ഒന്നുമില്ല ഒന്നുമില്ല, ചാരൊന്നും വാങ്ങി തരില്ല നിക്ക.
ഇന്നലെയും കൂടി ഇന്നും കൂടി പറഞ്ഞിട്ടുള്ളൂ കുറച്ച് നേരത്തെ. നാളെ എന്റെ ബർത്ത്ഡേ ആണ് കേട്ടോ.
ആ അപ്പൊ ഞാൻ ഇങ്ങനത്തെ പരിപാടി എടുക്കുന്നോള് പ്രതീക്ഷിച്ചു കാണൂല കേട്ടോ. ഏതായാലും അപ്പൊ ഇനി മാപ്പന്റെ വക ഡ്രസ്സ് ഉണ്ട്, ആങ്ങളുടെ വക ഒരു കേക്ക് ഉണ്ട്. ഒക്കെ നാളെ ഞമ്മക്ക് സർപ്രൈസും കൊടുക്കണം. അതിൻ്റെ ഒപ്പം ഞമ്മക്കൊരു പ്രാങ്കും കൂടി ആട്ടത്. രണ്ടും ഒരു വടിക്ക് രണ്ട് പക്ഷി എന്നുള്ള നിലക്ക് നമുക്ക് രണ്ട് ചെയ്യാം കേട്ടോ. നമ്മൾ വന്നിട്ട് സാധനം റെഡി ആയിട്ടില്ല കേട്ടോ, ഞാൻ ശരിയാക്കിക്കൊണ്ടിരിക്കുക. അങ്ങനെ സാധനം കിട്ടിട്ടോ. ഏതായാലും നമുക്ക് അവിടെ കൊണ്ടുപോയിങ്ങാണ്ടേ കാണാതെ എടുത്ത് വെക്കാം. അങ്ങനെ ഡ്രസ്സും കൂടെ തെരഞ്ഞങ്ങ നടക്കട്ടെ. ഞങ്ങള് ഡ്രസ്സ് എടുത്തിട്ട് വേഗം പോണ്ടേ, അല്ലെങ്കിൽ ഡൗട്ട് ആവൂലേ അല്ലേ? അപ്പൊ ടോപ്പ് എടുത്തിട്ട് നമ്മള് പറ്റുമോ ഇല്ലയോന്നും അറിയില്ല. ടോപ്പ് ഇട്ട് നമുക്ക് പാന്റ് വെക്കാം. നമ്മൾ ഡ്രസ്സ് വാങ്ങിട്ടോ ഇവിടെ തന്നെ വെച്ച് പോകാണ്. ഇവിടെ നാളെ വരുമ്പോ എടുക്കാന്ന് പറഞ്ഞേക്കണേ. അപ്പൊ ഷംന ലാബിലാട്ടോ. നമ്മള് ഡയറി മിൽക്ക് വാങ്ങി തരണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മള് വല്ല പുറത്തേക്ക് ചാടിയതാണ്. അപ്പൊ നമുക്കൊരു വത്തക്ക പീസിലും വാങ്ങി കൊടുക്കണം ഇല്ലടി, വത്തക്ക വാങ്ങി കൊടുക്കണം. എന്നിട്ട് അതിന് മുന്നേ കേക്ക് ഓർഡർ ചെയ്തിരിക്കണ ആങ്ങളുടെ വക അവന്റെ കൂട്ടുകാരെ കൊടുന്ന് തരും. അത് നമ്മളിവിടെ ലാബിൽ വെച്ചിട്ടല്ല മുറിച്ചത്. അവിടെ എവിടെയെങ്കിലും ഒരു കടയിലൊരു സ്പേസ് കിട്ടുമോ നോക്കട്ടെ. ഞങ്ങൾ പോയി ഇങ്ങോട്ട് അതിന് വല്ല ഇറങ്ങിയതാണ്. അവൾക്ക് ഓളോട് പറഞ്ഞിരിക്കണ ഡയറി മിൽക്കോ സിപ്പപ്പോ എനിക്ക് വാങ്ങി കൊടുന്ന റെഡി പറഞ്ഞിട്ട് ഇറങ്ങിയതാണ് ഇപ്പൊ ഞങ്ങള്. അപ്പൊ ഏതായാലും സ്ഥലം കിട്ടുമോ നോക്കട്ടെ. എന്നിട്ട് വത്തക്ക പീസും വാങ്ങിയാണ്ട് ചെറിയൊരു പ്രാങ്ക് രീതിയിൽ കൊടുക്കണം ഏതായാലും. അപ്പൊ ഓളൊന്ന് നെട്ടും, അതുള്ള എനിക്ക് എന്താ നിങ്ങൾ ഇങ്ങനെന്നൊക്കെ ചോദിക്കും. ബാക്കി സർപ്രൈസ് നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം കേട്ടോ, എന്തൊക്കെ ഏതൊക്കെ ഉള്ളത് എന്നൊക്കെ. അങ്ങനെ നമ്മള് ഓൾക്ക് സർപ്രൈസ് കൊടുക്കും പറഞ്ഞിട്ടില്ലേ, വത്തക്കൊക്കെ നേരത്തെ കൊറേ തെരഞ്ഞു പോയി. അപ്പൊ ഉച്ചക്ക് ചുമ്മാ ആയതുകൊണ്ട് നമുക്ക് കിട്ടില്ല. അപ്പൊ നമ്മളിപ്പോ ഒരു വത്തക്ക തെരഞ്ഞ് കണ്ടുപിടിച്ചോളെ ബർത്ത്ഡേക്ക് നല്ല അടിപൊളി വത്തക്ക. കേക്ക് വരെ തോറ്റു പോകും ഈ വത്തക്ക കണ്ടാൽ. അപ്പൊ പക്ഷെ ഒരു കുഴപ്പമുണ്ട് കേട്ടോ. എന്താ വെച്ചാല് ഇതിന് മുന്നേ ഫാർമസിത്തെ കാക്കിയും ഇവിടുത്തെ കാക്കിയും
ഇച്ചി ഫാർമസിയുടെ കാക്കി ഇവിടുത്തെ മുതലാളി പത്തക്കമ്മ പേര് നിങ്ങൾ ആരും കണ്ടിട്ടുണ്ടോ?
ആ കാട്ടി കൊടുത്താടി
പേരൊക്കെ
വലിയ പീസൊക്കെ കാണിച്ചു. ഇതൊക്കെ എങ്ങനെയുണ്ട് വത്തക്ക കേക്ക്?
അതൊന്നും അറിയാൻ പാടില്ല.
എങ്ങനെയുണ്ട് ബർത്ത്ഡേ ഗേളിന്റെ?
ഇച്ച് ഇച്ച് ഇങ്ങനെയൊന്നും കിട്ടിയിട്ടില്ല. കാക്ക എന്തെങ്കിലും ഒരു കേക്ക് വാങ്ങി തരാന്നല്ലാതെ വത്തക്ക ഒന്നും എനിക്ക്
അല്ല, ഇങ്ങനെ വേണമെങ്കിൽ ഞാൻ അടുത്ത ബർത്ത്ഡേക്ക് ഞാൻ തരാം. ആണോ?
ഓലെ രണ്ടാളും പുറത്തേക്ക് പോണേ ഞാൻ കണ്ടു. പിന്നെ പേരൊക്കെ എഴുതി നല്ല കൊറേ നേരത്തെ ഇടങ്ങേറായിക്കണ്. ഇങ്ങനെ ആവുന്ന വിചാരിച്ചിട്ട്
ഏതായാലും ഞമ്മളെ കേക്ക് മുറി കഴിഞ്ഞിട്ടോ. ഞാൻ വലിയൊരു കേക്ക് കൊടുന്നിക്കണ, അല്ല വലിയൊരു വത്തക്ക കൊടുന്നിക്കണ. അപ്പോത്തിന് വലിയൊരു വത്തക്ക കൊടുന്ന് പേരൊക്കെ എഴുതി സെറ്റാക്കി വെച്ചിക്കണ ഇവിടെ.
ഓൽക്കില്ലാത്ത സ്നേഹം മുതലാളിമാർക്കുണ്ട്.
ഏതായാലും കഴിക്കട്ടെ. അങ്ങനെ ഞമ്മളുണ്ടല്ലോ കേക്ക് കടയ്ക്ക് എത്തിക്കാട്ടോ. അപ്പൊ കേക്കൊക്കെ ഓർഡർ ചെയ്യാൻ പോവുക. നല്ല കട ഉണ്ട് കേട്ടോ, എടക്കര കേക്ക് വേടാണ് കടന്റെ പേര്. അപ്പൊ നമുക്ക് ഉള്ളിൽ കയറി നോക്കലടി. കൊറേ കേക്കുകളുണ്ട് കേട്ടോ അവിടെ. വൈറ്റ് ഫോറസ്റ്റ്, ഡാർക്ക് ഫോറസ്റ്റ്, ഇതൊക്കെ ഏതാക്കാ?
ഇത് ബ്ലൂബെറി,
ബ്ലൂബെറി, നട്ടി ബബിളൊക്കെ അല്ലേ?
മാംഗോ, ആ മാംഗോ നട്ടി ബബിളി, ചോക്കോനട്ട് കേക്കുകളൊക്കെ റെഡി ആവണുള്ളൂ.
ആ ഒക്കെ അഞ്ഞൂറ് അറുന്നൂറല്ലേ പ്രൈസ് വരുന്നേ?
ആ അഞ്ഞൂറ് രൂപയാണ് ബ്ലാക്ക് ഫോറസ്റ്റും വൈറ്റ് ഫോറസ്റ്റും നമ്മൾ കൊടുക്കുന്നത്. പിന്നെ എഴുന്നൂറ് രൂപ, എണ്ണൂറ് രൂപ, തൊള്ളായിരം, ആയിരം എടുക്കല്ലേ.
പേര് ഷംന എഴുതുന്നുണ്ട്. ഹാപ്പി ബർത്ത്ഡേ ഷംനാന്ന്. ഇവിടെ അങ്ങനെ പാർട്ടി നടത്താനൊക്കെ നല്ല സൗകര്യം ഉണ്ട് കേട്ടോ. നല്ല കർട്ടനും കാര്യങ്ങളും ഹാപ്പി ബർത്ത്ഡേ എഴുതി നല്ല സെറ്റപ്പാണ്. ഇവിടെ ഒന്ന് കേക്കൊക്കെ മുറിക്കാം. അങ്ങനെ കേക്ക് നമ്മൾ ഓർഡർ ചെയ്തിട്ടോ. ഓളവിടെ പ്രതീക്ഷിക്കാതെ അവിടെ ലാവിലിരിക്കുകയാണ്. ഏതായാലും നമുക്ക് ഇതായിട്ടൊന്ന് പോയി നോക്കാം ഓളെ എങ്ങനെയാണ് ഓളെ റിയാക്ഷൻ എന്ന് അറിയാൻ. അപ്പം അപ്പൊ ഒക്കെ സെറ്റ് ആക്കിക്കണ. ഇനി ഓളെയും വിളിച്ചങ്ങാണ്ട് നമ്മള് ടോപ്സിക്ക് പോണം. അപ്പൊ പോലടി, ഇപ്പൊ സെറ്റാട്ടോ. അവളാകെ ആകെ അന്തം വിടും. കാരണം ഞാൻ അങ്ങനെ ചെയ്യുന്ന ഒരിക്കലും ഓള് വിചാരിക്കില്ല. അപ്പൊ നമുക്ക് അവിടെ പോയിട്ട് കാണാം.
അങ്ങനെ നിങ്ങള് കണ്ടില്ലേ വലിയൊരു വത്തക്ക, രണ്ട് വത്തക്ക കല്യാണം കഴിഞ്ഞിട്ടോ. വത്തക്ക കിട്ടിയപ്പോ കിട്ടലോട് കിട്ടല്. ഓല് ആദ്യം നോറ്റി രാവിലെ തുടങ്ങിയ കൊസു കൊസുവാണ്. ഏഹ് എന്താ വാങ്ങണ എന്താ വാങ്ങണ എന്നിട്ട് മറ്റേ നിജാസാക്കി ആരിഫാക്കി വാങ്ങിയതിന് ഓലും പോയി വാങ്ങിക്ക. ഓല് വാങ്ങി വന്നപ്പോ നിജാസാക്കി മറ്റേ കാക്കി
അപ്പൊ സങ്കടം മാറിയില്ല ഇന്നത്തെ ബർത്ത്ഡേക്കൊന്നും കിട്ടൂലെന്ന്.
ആ നിജാസാക്കി മറ്റേ കാക്കി പേര് ഹാപ്പി ബർത്ത്ഡേ എന്നൊക്കെ എഴുതി പേരൊക്കെ എഴുതി ഇന്നെ വിളിച്ച് കാട്ടി തന്ന. അപ്പൊ ഓലില്ല. അപ്പൊ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. എന്നിട്ട് ഓല് കൊണ്ടുവന്ന അതിലേറെ വലിയ വത്തക്കേറ്റുണ്ട്. പിന്നെ ഓല് രണ്ടാളും കേറിയിരുന്ന്. ഇച്ചറിയ ഇനി എന്താ പരിപാടി? അക്ഷയ് പോവാ.
ഇനി അക്ഷയ് പോട്ടെ.
അക്ഷയ് പോണല്ലോ. അക്ഷയ്ക്ക് വിചാരിച്ചാത്ത ആദ്യമായിട്ടാണ് അങ്ങനെയൊക്കെ ഒരു എങ്ങനെ പറയാ, കേക്കിന് പകരം വത്തക്ക അങ്ങനെ വേറെ എന്തെങ്കിലുമൊക്കെ വെച്ച് ബർത്ത്ഡേ ആദ്യമായിട്ടാണ്. അതുകൊണ്ട് നല്ല എന്താ പറയാ നല്ല സന്തോഷമുണ്ട്, നല്ല സന്തോഷമുണ്ട്.
സന്തോഷം, ഒരു സന്തോഷം മതിയല്ലോ നമുക്ക്, വേറൊന്നും മതി.
ചെലവാണ് പറഞ്ഞിട്ട് ഓപ്ഷന്റെ അവിടെ നിർത്തിക്കണേ. വീഡിയോ സാക്ഷിയാണ് ഞാനല്ലത് വാങ്ങി കൊടുക്കണേ, എന്റെ വക ചെലവല്ല.
അടിയിലിരിക്കാതാക്കണോട് മേലെ അടിയിലിരുന്ന് കുടിച്ചാ പോരെ.
അങ്ങനെ നമ്മളൊരു ടോപ്സ് ഒക്കെ എത്തിയിട്ട് അവിടെയാണ് നമ്മൾ റൂം പറഞ്ഞു വെച്ചിരുന്നത്. അപ്പൊ ഓക്കെ അറിയില്ല, നമുക്ക് മറ്റവരോട് വേഗം കേക്ക് ഇങ്ങോട്ട് കൊണ്ടുവന്ന് തരാൻ പറയട്ടോ. അവളോട് ജ്യൂസ് കുടിച്ചാന്ന് പറഞ്ഞാണ്ടപ്പോ മേലേക്ക് പോണത് ഞങ്ങള്. ഏതായാലും അവിടെ ഒരു വിധം കൊണ്ട് ഇരുത്തി ഇരുത്തട്ടെ. എന്നാ കേറിക്കോ. ഇവിടെ ജ്യൂസ് കുടിച്ചൂല ചെയ്യാനാ പറ്റുവോ? ഷംനന്റെ വക, ഷംനന്റെ ഓളെ വകയാണ് കേട്ടോ ചെലവ്.
ഏസിന്റെ പൈസ ഒക്കെ കൊടുത്തോണ്ടിട്ടോ.
ഏതായാലും ഏതായാലും ഇവിടെ എന്താ സംഭവം? എന്താ പൈനാപ്പിളോ?
എന്താ
അതിനെ ഓളെ വക നമുക്ക് പൈനാപ്പിൾ ജ്യൂസ് വാങ്ങി തരുന്നതാണ് അല്ലേ ഷംന?
ഇന്നെ വിശ്വസിച്ച് വന്ന നിങ്ങളോട് എന്റെ കയ്യിൽ പത്തിന്റെ പൈസ അല്ലേ? ഞാൻ നോക്കാം, ഒരു പൈസ ഒരു ബാഗ് ഒന്നും എടുത്തിട്ടില്ല. എന്നിട്ട് ഒരു കടയിൽ ഇരുന്നാ പോരെ, ഓൾക്ക് ഏസി ഇല്ല അവിടെ. കണ്ടിക്കണ നിങ്ങള് സെറ്റപ്പ് ആധാരം വെച്ചിറങ്ങിക്കോളിട്ട് ഇവിടുന്ന്.
അതൊന്നും പറഞ്ഞില്ല, ഞങ്ങൾക്ക് അഞ്ഞൂറ് ചെലവ് കിട്ടണം.
ഇച്ചൊന്നും വേണ്ട.
എന്തായാലും ഞാൻ ഓള് കുടിച്ചല്ലേ വിചാരിച്ചിട്ട് വെറുതെ നമ്മ കുടിച്ചാന്ന്.
ഞാനും പൈസ എടുത്തിട്ടില്ല. അന്നെ കണ്ടോ?
പിന്നെ അനക്ക് നിങ്ങളെ വകയെ അത് പകരയോ
ആരെ കണ്ടിട്ട് വന്നാ?
അന്നെ കണ്ടോ?
ഏ
ഞാൻ എന്താ പൈനാപ്പിൾ അത് എനിക്ക്. അങ്ങനെ ഓളവിടെ മേലെ ഇരുത്തിക്കാണ് കേട്ടോ. വേറെ എന്തൊക്കെ ജ്യൂസ് ഇല്ല നോക്കട്ടെ പറഞ്ഞാ ഞാൻ വെല്ലം ഇങ്ങോട്ട് ഇറങ്ങി പോന്നാ. മറ്റോലിപ്പൊ വരേക്കാരോ, ഓലെ നോക്കാൻ വന്നാ ഞാന്. അങ്ങനെ കാത്തുന്ന് കാത്തുന്ന് ഇപ്പലാട്ടോല് എത്തണ്. എന്ത് എന്താ നേരം വൈകിയേ? വേബാ ഓളേ ഓളിപ്പൊ നീച്ച് മണ്ടി.
ഇവനെ വിടണ്ടേ? അപ്പൊ ഇജ്ജ വിളിച്ചേ?
അതാണ് വേ. ആ ഏ ഓളറിഞ്ഞാലാകെ പൊളിയില്ലേ?
ഞാൻ ഓളാ വിചാരിച്ചു.
ഒരു വീതം ഇവിടെ കൊടുന്ന് ഇരുത്തിക്കണു. നിങ്ങൾ മുന്നേ നടത്തിയതാണ്. അങ്ങനെ പെട്ടെന്ന് ഓന് ഓന് ഓനെ പെട്ടെന്ന് നോക്കി മൈൻഡിട്ട് തുടങ്ങും.
ഓ മനസ്സിലാവൂല.
ആ എവിടെയാണ് എവിടെയാണ്?
ആ എക്സ്പ്രഷൻ ഒന്ന്
നിക്ക് നിക്ക്, പോലെ പോലെ അവിടെ ആ തലക്ക്.
Happy birthday to you.
ഏ
തന്റെ ചെലവാണ്.
ആ മുങ്ങണോക്കിയാ മുങ്ങണോക്കിയാ ക്യാമറ മുങ്ങണോക്കിയാ
ചെലവാണോ?
മിന്നും ഇന്ന് മിന്നും ഇന്ന്
കരഞ്ഞോ? ഇല്ല, അറിയില്ല.
ഏ ഞാൻ കാര്യമൊന്നുമില്ല.
മിന്നും.
ആരോ കേക്കാരൻ കേക്ക്
ആരെ വകയിക്കാരം പറ?
ഷഫീഖിന്റെ
ഇജ്ജ് വിചാരിച്ചിനടി കാര്യം പറയും.
ഞാൻ നാരങ്ങളും
ഞങ്ങളുണ്ടല്ലോ, ആ ഞങ്ങളൊരു വിധം പറഞ്ഞാണ്ടേ നോക്കി ലൈമാണ് ഓർഡർ ചെയ്തേക്കണേ.
വിചാരിച്ചിട്ടുണ്ടാവും. ബ്ലാക്ക് കേസാ, ബ്ലാക്ക് കേസ്.
നാരങ്ങളെങ്കിലും നാരങ്ങളോ ഇവിടെ പിടിച്ചിരുത്തണ്ടോളെ.
ആരെ വകയായിരിക്കും പറയും?
ഷഫീഖ്
ഉറപ്പാ?
ആ
അല്ലെങ്കിൽ
ആണ്.
ഏതായാലും ഇജ്ജല്ല. ആഷിഖ് ആനാഷിക്ക് മോട്ടം വന്നിട്ടില്ല.
എന്നിട്ട് മോണ്ടനോടെ
അവന് ചെലപ്പെങ്കിലേ വരാൻ പറ്റുള്ളൂ.
ആ
പക്ഷേ ഇതാരാകെ
ഷെഫീഖിന്റെ സംന
അത് അറിഞ്ഞോളൂ, അത് അറിഞ്ഞോളൂ കേട്ടോ. ഇപ്പൊ കേക്കും.
ഇമ്മേ
ഏതായാലും കേക്ക് ഇവിടെ എത്താൻ വേണ്ടി കൊറേ നേരമായിട്ട് മണ്ടിപ്പായിന് ഒടുവിൽ അവിടെ എത്തി. പിന്നെ ഇവിടെ പിടിച്ചിരുത്താന് ഇവിടെ ഇരിക്കണില്ലോള്. ലാബിൽ ആരുമില്ലാതെ പോണ്ടേ എന്ന് നിൽക്കാണ്.
അപ്പന്ന് ഞമ്മക്ക് ബലവക ചെലവുണ്ട്.
ആ കേക്ക് ഉണ്ട്, കേക്ക് തിന്നിട്ട്
ചെലവുണ്ട്.
കേക്ക് കേക്ക് ഉണ്ട് കേക്ക് ഉണ്ട്.
ഇവിടെ കേക്ക് മാത്രമേ കിട്ടുള്ളൂ.
ഇജ്ജ് പാട്ടല്ലേ, ചിലപ്പോ കോപ്പിറൈറ്റ് അടിക്കട്ടോ.
എടീ സീനൂടെ ഒന്ന് ഞാൻ കുറിച്ചിക്ക് ആങ്ങളെന്നോട് വിളിച്ചോക്കട്ടെ കേട്ടോ.
പടച്ചോനെ, ഇച്ച് കയ്യും കാലൊക്കെ കൊയ്യണം.
കൊയ്യുണ്ടോ? കൊയ്യ നീ
ഞാൻ വിചാരിച്ചിട്ടില്ല.
അനക്ക് ആദ്യത്തെ ആദ്യത്തെ സർപ്രൈസ് ആണോ അത്?
അല്ല,
എടാ എടാ ഒരു ഫോട്ടോ
അപ്പൊ ഇതൊന്നുമില്ല, എന്റെ കാക്ക തന്നില്ലേ.
ആ കിളിഞ്ഞ മൂന്നത് കാണിച്ചു തരും. ഇതാണ് താങ്കൾക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
ആരോടാണ് നന്ദി പറയാനുള്ളത്?
ആ എത്ര എത്ര വയസ്സായി?
കാക്കാനോട്. ഇരുപത്തിനാല്. അയ്യോ
എവിടെ നിന്നിട്ടാണ് ചെറുക്കനൊക്കെ?
എന്നാ മുറിച്ചൂടടി, ഞാൻ
ശരി.
പെരിയിലോ?
എടുക്കുന്നില്ല.
ഇമ്മേ ഓനെ കിട്ടണില്ല.
എന്താ
മുറിച്ചോ,
ആങ്ങളെ വിളി, ആങ്ങളെ വിളി, ആങ്ങളെ വിളി.
കുറച്ച് വെള്ളം കുടിച്ചോ.
മെസ്സേജ് അയച്ചു മെസ്സേജ് അയച്ചു.
ഞാൻ ഷിയാനെ കുടിച്ചോ? അതെ, കൊറേ നേരമായി മണ്ടി പായണ് വെയിലത്ത്. ഇതൊക്കെ ഒന്ന് സെറ്റ് ആക്കണ്ട, സ്ഥലം അവിടെ സെറ്റ് ആക്കണം, കേക്കും സെറ്റ് ആക്കണം. കേക്ക് അവനോടൊക്കെ പറഞ്ഞൊക്കെ സെറ്റായി ഇപ്പൊ പോയൊക്കെ ഓർഡർ എടുത്ത് പോന്നിക്കോളൂ.
ഏയ് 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 എന്താ പറയാനുള്ള എനിക്ക്?
ആകെപ്പാടെ ഓളിതൊന്നും അറിയണില്ല.
പറയ് പറയ്, എന്തൊക്കെ പറയാനുള്ളത്?
നല്ല സന്തോഷമുണ്ട്. കിളി അറിയിക്കാണ്.
ജോസ് ഫസ്റ്റ് സർപ്രൈസ് ആണെന്നൊക്കെ അവള് പറയുന്നത്.
ഇച്ച് കിട്ടിയിട്ടൊന്നുമില്ല.
എന്നാ മുറിച്ചടി,
കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായപ്പോ ഒരു കേക്ക് വാങ്ങിന്.
വാങ്ങി തന്നിട്ടില്ലാന്നോ?
വാങ്ങി തന്നെ ഉണ്ടെങ്കി വാങ്ങി തരും.
ഇപ്പൊ വാങ്ങി തരയിട്ടായോ?
ഉണ്ടെങ്കി വാങ്ങി.
എന്താണ് ഇങ്ങോട്ട് കൊണ്ടുവന്നേ?
ഏ മുറിച്ച അക്ഷയ്ക്ക് അന്ന് പോയി.
ഓളക്ഷയ്ക്ക്.
ഇനി ഏതായാലും വെള്ളം കുടിച്ചാ ജ്യൂസ് കുടിച്ചാന്ന് കേറിയതാണ്. ഇതിനെങ്ങനെ പിടുത്തം കിട്ടൂല. ഒരു വിധം ഞാൻ മുറിച്ച് മറിച്ചാണ് പോന്നതാണ്.
അയ്യോ
ആ എന്നാ നിക്കി നിക്കി, ഇജ്ജ് നിന്നോ.
ഞാൻ നിക്കടി.
മാറ്റം.
ഷഫീഖിന് നന്ദിയുണ്ട്. ഞാൻ വിചാരിച്ചിട്ടില്ല കേട്ടോ.
ഓ സെയിം ഹാപ്പി അടി പാട്ട് പാടി, പാട്ട് പാടിക്കാ. Happy birthday to you. വേണ്ട, കോപ്പിറൈറ്റ് അടിച്ചു തന്നെ വേണ്ട.
ഓള് ഞങ്ങളെല്ലാത്തിനും ഒപ്പം നിന്നിരുന്ന ആളാ.
ഏ ഏ ഏ
എന്നാ പിന്നെ
മുന്നൊക്കെ കൊടുക്കുന്നുണ്ട്. കാക്ക ഇല്ലാത്തോണ്ട് കാക്ക ഇല്ലാത്തോണ്ട് ആങ്ങളുടെ സ്ഥാനത്ത് നിന്ന് മുന്നേ കൊടുക്കും.
കാക്കയില്ലാത്തോണ്ട് ആങ്ങളുടെ സ്ഥാനത്ത് പിന്നെ എല്ലാത്തിനും പിന്നാലെ നടക്കണ നബിയൽ.
ഞാൻ കാണിക്കൂല ഗൈസ്.
ഇവലൊക്കെ നമുക്ക് സപ്പോർട്ടായി വന്നതാണ് കേട്ടോ. ഇവലെ ഷോപ്പിൽ നിന്ന് ഇറങ്ങി പോന്നതാണ്. ഏതായാലും പരിപാടി. ഏഹ് ഞാൻ അങ്ങനെ കാട്ടും വിചാരിച്ചിനോ?
കേക്ക്
എന്നോട് എപ്പോഴും പറയാ എനക്ക് ഒന്നും അറിയില്ല കാട്ടാന്, എങ്ങനെ വെക്കൂല എന്നൊക്കെ പറഞ്ഞു. ഇപ്പൊ എങ്ങനെയുണ്ട്?
ഓള് സർപ്പോയി സർപ്പോയി.
ഓല് ഇത് പ്രമോഷനായി വെറുതെ തന്നാ മോളെ. ഇനി നമ്മൾ ഇറങ്ങിട്ട് ശരിക്കുള്ള പരസ്യം ഉണ്ടല്ലോ, ബ്ലേറ്റ് കൊടുക്കല്ലേ.
ആര്?
ആരുടെ കാക്ക തന്നല്ല, കാക്കാരെ ജിബരായിക്കോ.
ഇതേ ഇത് പറയാൻ പറ്റുമോ? ഇത് പറയാൻ പറ്റുമോടാ?
അതിനെന്താ?
ആ ഈ കേക്ക് ഉണ്ടല്ലോ, ഞമ്മക്ക് കേക്ക് വേടുന്ന പ്രമോ പ്രൊമോഷന പ്രമോഷൻ ഒന്നും അങ്ങനെ ഞങ്ങള് കേക്ക് വാങ്ങാൻ പോയതാ.
ഞാൻ
അപ്പൊ വീഡിയോ എടുക്കണ പോലും പറഞ്ഞു ഇത് ഫ്രീ ആയി ഇങ്ങോട്ട് കൊണ്ടുപോയിക്കോളി എന്ന് പറഞ്ഞു കേട്ടോ.
ആ അതന്നെ.
അപ്പൊ നല്ല മനുഷ്യന്മാരാണ്.
ഷംന വീണ്ടും സർപ്രൈസ് ആയി.
കാക്കാരോടല്ല, സോറി.
ആ കാക്കാരുണ്ടല്ലോ അഞ്ഞൂറ് റുപ്യന്റെ കേക്കാട്ടത്. അപ്പൊ ഞമ്മക്കിപ്പോ വെറുതെ തന്നു, അത് സർപ്രൈസ് ആയില്ലേ? ഈ കേക്ക് വെറുതെ തന്നു ഗായ്സ്, കാര്യം പറയാൻ. അത് ഞങ്ങൾക്ക് ആ രണ്ട് സർപ്രൈസ്.
അപ്പൊ രണ്ട് സർപ്രൈസ്.
അപ്പൊ അപ്പൊ വളരെ സന്തോഷമുണ്ട് കേട്ടോ. അവിടെ കൊറേ വെറൈറ്റി കേക്കുകളുണ്ട്.
ഇത് ഞാൻ ഞാൻ അത് കിട്ടുന്ന ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല.
ബ്രിട്ടീഷ് ആയി.
ഷെഫീഖ് മെസ്സേജ് അയച്ചിട്ടില്ലെന്ന്. അപ്പൊ ഇനി ഇത് മെസ്സേജ് അയച്ച ബർത്ത്ഡേ ഓർമ്മ ആവും, ഇത് പൈസ ഇല്ലെങ്കിൽ ഓൻ ഇടങ്ങാതെ വിചാരിച്ച് ഞാൻ മെസ്സേജ് അയച്ചിട്ടില്ലെന്ന്.
എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടല്ലോ പറഞ്ഞേ, ഒരു കേക്ക് വാങ്ങി വാങ്ങിക്കോ പൈസ.
അടുത്ത സർപ്രൈസ്, അടുത്ത സർപ്രൈസ്.
വീണ്ടും സർപ്രൈസ്.
ഇതാരാ വകയിക്കാരൻ? പറ, ഇതാരാ വകയാ?
ഞാനെന്താ
ഇതാരോഗ്യ ഇതാരോഗ്യ ആരോഗ്യ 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 പറയൂ പറയൂ.
പറ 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 പറ, ഇതാരാ വകയാ?
തുറക്കതേ.
പറ. എനിക്കൊന്നും ഒന്നും കിട്ടില്ല. ഇജ്ജ് കണ്ടെന്ന ഷോർട്ട് ഇട്ടീനത് ഒന്നും തരില്ല. ഒരു പത്ത് റുപ്യന്റെ ഡയറി മിൽക്കേലും വാങ്ങി തരുടി ചോദിച്ചോളൂ കേട്ടോ. ഏ ഇപ്പൊ എന്തൊക്കെ കിട്ടി?
ടെൻഷനാണ്. ഇതാ ഇതാണ് സർപ്രൈസ്.
ആ പറ, ഇതാരാ വകയിക്കാരൻ പറ. ഇതെന്താന്ന് വെച്ചാലേ ഒരു ഷോർട്ടും ഒരു പാന്റും ഇട്ടത്.
യോ, അത് രസമുണ്ടല്ലോ.
ഇതാരാ വകേജ് പറയും? ആരാ വക? ആ ഓളെ മാപ്പിളന്റെ വകയിട്ടത് സംഭവം.
തുറക്കറ
നിറക്കണ്ണുകളോടെ ശബ്ദ.
മാപ്പിള ഒന്നും വാങ്ങി തരൂല, അങ്ങനെ ബർത്ത്ഡേക്ക് താല്പര്യമില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഇപ്രാവശ്യം ഏതായാലും ഒക്കെ കിട്ടി. അത് ഇന്നലെ ഞങ്ങള് പോയിങ്ങാണ്ട് സെലക്ട് ചെയ്ത് കൊടുന്നതാട്ടത്.
ഏ
അപ്പൊ ഇന്നലെ ഇത് ഒപ്പിച്ചിക്കണ്.
ഷംന
ഇതൊന്നും ഓള് അറിഞ്ഞിട്ടില്ല സംഭവം. ഞങ്ങള് കൊറേ നേക്ക് കൂടെ ഇങ്ങനെ കളിച്ചു തുടങ്ങിയിട്ട് ഇന്നലെ തൊട്ട് കളി തുടങ്ങിക്കണു.
സർപ്രൈസ്.
ഓള് കരയലിറങ്ങിട്ടോ, കരയലിറങ്ങി.
മാ അങ്ങനെ മാപ്പിളന്റെ വക മൂന്ന് സർപ്രൈസ്.
മൂന്നെണ്ണോ?
അപ്പൊ ടോട്ടൽ മൂന്ന് സർപ്രൈസ്.
എന്താ?
ഏതാ മൂന്നെണ്ണം?
ഒന്ന് കാക്കാനാക്കിയാണ് പറ്റിച്ചത്, ആ കേക്ക് വേണ്ടിട്ടാക്കിയാണ് കൊടുത്ത്. പിന്നെ മാപ്പിളന്റെ വക ഒരു സർപ്രൈസ്. എന്താണ് ഈ അവസരത്തിൽ താങ്കൾക്ക് പറയാനുള്ളത്?
എനിക്ക് ഇങ്ങനെ കിട്ടില്ല, അതുകൊണ്ട് എനിക്കറിയില്ല പറയാ.
പറയ്. ഇത് ഇതൊക്കെയാണ് സർപ്രൈസ്.
ആകെ ആകെ ഒരു കേക്ക് കഴിഞ്ഞ തന്നെ ഷെഫീക്ക, അത് കഴിഞ്ഞിട്ടൊന്നും ഉണ്ടായിട്ടില്ല.
ഇത് മാപ്പിളന്റെ വക. ഇനി പെരി പോയിട്ട് മാപ്പിളനോട് കച്ചറുണ്ടായിക്കണ
അപ്പൊ ജീവിതത്തില് ഓർക്കാനൊരു നല്ല സർപ്രൈസ് ആയില്ലേ ഞങ്ങക്ക്?
ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല.
പക്ഷെ അത് നല്ല രസമുണ്ട് കേട്ടോ സെലക്ഷൻ.
രസമുണ്ടോ?
അടിപൊളി.
ഇനി എന്റെ വക.
അല്ലാ, താത്താന്റെ ഒക്കെ അടുത്തത്. ഏ ഏ ഏ ഫുൾ ഫുൾ
നോക്ക്, അത് ചെറിയൊരു ഗിഫ്റ്റാണ്.
അന്തമുട്ടിക്ക് അന്തമുട്ടിക്ക്. താത്താന്റെ ഒക്കെ ഒരു ചെറിയ ഗിഫ്റ്റ് ഉണ്ട്.
ഞാൻ നിൽക്കുന്നില്ല, എന്റെ കയ്യും കാലും കൊയ്യ.
ആ ആ ഓൾക്ക് കൊറേ ആയി ഇങ്ങനെ സർപ്രൈസ് ഒന്നും ഓളെ ജീവിതത്തിൽ കിട്ടിയിട്ടില്ല എന്നാണ് ഓള് പറയുന്നത്.
ആ
എനിക്ക് എനിക്ക് കിട്ടിയിട്ടേ ഇല്ല.
അപ്പൊ അതിന്റെ നട്ടെല്ലാണ് ഓള്. മാപ്പിളന്റെ വക കൊടുത്തു, ഇനി താത്താന്റെ വകയാണ്.
പൊട്ടിച്ചോ?
എന്താവും അറിയില്ല.
ബോംബൊന്നല്ല, എന്താണെന്ന് അറിയില്ല.
എന്തോ ഒരു പ്രേമാണ്.
എന്തോ ആ അത് ഒരു ഫ്രെയിമാണ്.
ഓ
ആ ഒപ്പിച്ചു. എങ്ങനെയുണ്ട്, രസമുണ്ടോ? ഇതാണ് കേട്ടത്.
ഇതാണ് ഓൾ ഫ്രെയിം.
ഫോട്ടോ ഓളെ പോണെന്ന് അറിയാതെ സെൻഡ് ആക്കി, നല്ല ഫോട്ടോ ഒക്കെ എടുത്ത്.
ഓളെ ഹസ്ബൻഡും ഓളെ കുട്ടി മോളും നിക്കണ ഒരു ഫ്രെയിം.
വലിയ പ്രാന്താണല്ലേ.
ആ
ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. ഞാൻ ഓ ഓളും ഓളും
ഓ ഞാനിങ്ങനെ ചെയ്യുന്ന ഓൾ ഒരിക്കലും കരുതിയിട്ടില്ല. അതാണ് ഏറ്റവും വലിയ സർപ്രൈസ്.
അതാണ് സർപ്രൈസ്. അതാ അതാണ് സർപ്രൈസ്.
ആ
ആരും കരുതാത്ത ആൾക്കാരത്ത് നിന്ന് കിട്ടുമ്പോഴാണ് സർപ്രൈസ് ഉണ്ടാവുക.
എങ്ങനെയുണ്ട്, ഉഷാറായില്ലേ ഇപ്രാവശ്യത്തെ ബർത്ത്ഡേ ഒക്കെ?
മാപ്പിള ഗിഫ്റ്റ് ചെയ്യുന്നു. മാപ്പിള ആനിവേഴ്സറി എന്താണെന്ന് അറിയില്ല.
എന്നോട് ഇന്നലെ വിളിച്ചു പറഞ്ഞിട്ടോ, എടി പൂമോളെ ബർത്ത്ഡേ നമുക്ക് എന്തേലൊക്കെ ഒന്ന് കൊടുക്കണ്ടേ.
ആ ഉം.
അപ്പൊ ഞാൻ പറഞ്ഞ എന്താ കൊടുക്കണേ, ഞാൻ ഡ്രസ്സ് ആക്കിയാലോ ചോദിച്ചു. ആ എന്നാ അതാക്കാന്ന്. അപ്പൊ അന്നേരം തന്നെ പോയി ഞങ്ങൾ ഉച്ചക്ക് പോകണെന്ന് പോയില്ലേ. എന്റെ മാല
ഓല് ലാഭം നടന്നിട്ട് മാല മുക്കണം, മറ്റേ ഷിയാനൊക്കെ എവിടക്കോ പോണം.
ആ മുക്കണ അങ്ങോട്ട് പോണം എന്നൊക്കെ പറഞ്ഞാണ്ട്
ഇവിടെ പേരും പറഞ്ഞ
ഞമ്മളിത് അറിയണില്ലല്ലോ.
ഞങ്ങൾ ഇറങ്ങി പോയി വാങ്ങി പോന്നു. എന്നിട്ട് ഡ്രസ്സും കടയിൽ തന്നെ വെച്ചു. രാവിലെ ഓള് വന്നപ്പോ കൊടുന്നതാട്ടതൊക്കെ. അതൊക്കെ സെറ്റാക്കി ഒപ്പിച്ചു.
മേ ഞാൻ ഉറങ്ങണ ഇത് സ്വപ്നാണോ ഡൗട്ടുണ്ട്. കാരണം ഓളൊന്നും ഇങ്ങനെ ചുന്തരില്ല.
First surprise.
നമ്മളെ ജീവിതത്തിൽ ആദ്യമായിട്ട് അങ്ങനത്തെ ഒരു പരിപാടി നടത്തണം കേട്ടോ. അതാണ്.
ഉയർച്ചകളിൽ നിന്ന് ഉയർച്ചകളിലേക്ക് എത്തട്ടെ. അല്ലേ മുന്നേ എന്താ താങ്കൾക്ക് പറയാനുള്ളത് ഈ ഒരു അവസരത്തിൽ?
സപ്പോർട്ട് ചെയ്യാം,
അത് സപ്പോർട്ട് ചെയ്യാം.
ഏതായാലൊക്കെ കിട്ടി സന്തോഷമായി.
സപ്പോർട്ട് ചെയ്യാം.
ഞങ്ങൾക്ക് കൊറേ വിളിച്ചു നോക്കിട്ടോ.
ഞാൻ ഉറങ്ങിക്കാരം.
അപ്പൊ ഒക്കെ ഉഷാറായി നടന്നു കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പൊ ഇന്ന് ലാബില് ലാബിലൊന്ന് വത്തൊക്കെ മുറിച്ചിട്ട് കേട്ടോ.
നമുക്കൊന്നും എവിടേക്കും കത്തിയിട്ടില്ല.
ഫാർമസിക്കാരൊക്കെ ഒരു ആ വത്തൊക്കെ മുറിച്ചു.
അതും എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് വത്തൊക്കെ എടുത്തിന്റെ പേരൊക്കെ എഴുതി
അന്ന് തേന് മുട്ടായിട്ട് ആ മുട്ടായിട്ട്
അതിന് ഫോട്ടോ ഉണ്ടോ? വത്തക്കേന്റെ പേരോ?
വത്തക്കന്റെ വത്തക്കന്റെ
ഞാനൊരു വത്തക്കേറ്റ് പോയില്ലേ,
അവിടുത്തെ മെഡിക്കൽ സ്റ്റോറത്തെ
മേലെ കൂടെ പേര് എഴുതിണ്ടോ
ഒക്കെ സെറ്റാക്കി.
കാക്കിയും ലാബത്തെ കാക്കിയും ഞാൻ ഞാൻ അറിഞ്ഞിട്ടില്ല.
ഓൾക്കൊക്കെ ഇതൊക്കെ പറഞ്ഞിട്ട് ഇങ്ങോട്ട് പോരാന്ന് പറഞ്ഞാൽ ഇല്യാസാക്കാനോട് പോന്നെ.
വത്തക്കേനെ പുറത്തുള്ളിലോ
പുറത്ത് ഉള്ളിലെങ്ങനെ ഇതാ.
ലാഭത്തെ മുതലാളിനോട് പറഞ്ഞിട്ട് പോന്നത് ഒക്കെ ഞങ്ങൾ നേരത്തെ പറഞ്ഞു.
ആ ഡിസൈൻ ആക്കി ആ സാധനം പറയാൻ പറ്റില്ല ഇപ്പത്തെ കാലല്ലേ.
പക്ഷെ ഇവക്കൊന്നും അറിയില്ല. ഇവള് പോകില്ലേ പോകില്ലേ അവിടെ ആരുമില്ലല്ലോ പോകല്ലേ പറഞ്ഞങ്ങാണ്ട് നിക്കാണ്.
എനിക്ക് പേടി.
അപ്പൊ അവിടെ എല്ലാവർക്കും അറിയാം, ഇവക്ക് മാത്രം അറിയാത്ത.
ഈ ഒരു തെണ്ടിച്ച് സർപ്രൈസ് ചെയ്തു. ഞാൻ ഉറങ്ങണ ഉറക്കത്തെ ഞാൻ കേട്ടിട്ടില്ല.
അതൊക്കെ നേരത്തെ ഏൽപ്പിച്ചിക്കണ്. ഫർഷാനക്കൊക്കെ അറിയാം, എല്ലാവർക്കും അറിയാം. അപ്പൊ ഏതായാലും ഓണം
അപ്പൊ ഹാപ്പി ഹാപ്പി ആണോ? ഹാപ്പി ആണോ? ഏ എത്ര എത്ര കേട്ടോ?
നല്ലതാണ്.
നൂറ് നൂറ് ശതമാനം.
നൂറുക്ക് നൂറ് കാണുന്നതൊന്നും ഞമ്മളിങ്ങനെ ഇൻസ്റ്റയിലൊക്കെ ഇങ്ങനെ.
റീൽ ഇങ്ങനെ മാറ്റുമ്പോ കാണുകന്നല്ലാതെ പക്ഷെ എന്റെ ജീവിതത്തിൽ നടക്കുന്ന.
ഇഞ്ച മാപ്പിള ഇഞ്ച താത്തന്ന തീരാ പോലെ ല്ലേ ല്ലേ അതല്ലേ ഞാൻ.
ആ അപ്പൊ അങ്ങനെ നല്ല സന്തോഷുണ്ട്. ഓളെ വക, കാക്കാന്റെ വക, മാപ്പന്റെ വക, എല്ലാരും വക കിട്ടി. ഒരിക്കലും വിചാരിച്ചിട്ടില്ല ഇങ്ങനെ കിട്ടുന്നത്. എന്തെങ്ങനെയൊക്കെ കാട്ടുന്ന ഞാൻ വിചാരിച്ചിട്ടേ ഇല്ല. കാരണം രണ്ടാഴ്ചയായി തൊയ്ര്യം കൊടുത്തിട്ടുണ്ട്. എന്റെ ബർത്ത്ഡേ ആണ്, എന്റെ ബർത്ത്ഡേ ആണ്, മാപ്പിള വിളിച്ചാലും പറയും. അപ്പൊ അങ്ങനെയൊക്കെയാണ്. കാക്കാനോട് ഞാൻ പറഞ്ഞിട്ടില്ല, കാരണം അവന്റെ കയ്യിൽ പൈസ ഇല്ലെങ്കിൽ അവനോട് ചേട്ടാ ഇടങ്ങേറാവും. ഞാൻ പറഞ്ഞിട്ടില്ല.
ഓനും തന്നെ ഓളെ വിളിച്ചിട്ടില്ലേ കേട്ടോ.
ആ
ഏ ഓള് അങ്ങനെ എന്തെങ്കിലും കരുതട്ടെ, ഒന്നും ഇല്ലാന്ന് തന്നെ കരുതട്ടെ എന്ന് വിചാരിച്ചിട്ടാ വിളിച്ചാതെ നിക്കണേ. എന്നോടൊന്നും വരെ വിളിച്ചു പറഞ്ഞിനി ഇജ്ജ് വീഡിയോ കോൾ ചെയ്യോണ്ടിട്ടൊക്കെ സംഭവം ഒക്കെ റെഡി ആയിട്ട് വീഡിയോ കോൾ ചെയ്യോണ്ടിട്ട്, പക്ഷെ വിളിച്ചപ്പോ കിട്ടിയിട്ടില്ല.
പക്ഷെ ഓനെ വിളിച്ചിട്ട് കിട്ടിയില്ല. അപ്പൊ ഞങ്ങളിപ്പോ ലാബ് പോവാട്ടോ. അപ്പൊ ഞങ്ങളങ്ങനെ ലാബിന്ന് ഇറങ്ങി. ആ കേക്ക് പിന്നെ ലാഭത്തോല് ഫാർമസിക്കാരൊക്കെ വന്നിനി. അപ്പൊ ഞങ്ങൾ ഓർക്ക് കൊടുത്തുട്ടോ. അപ്പം പെരിയത്തോൽക്ക് കേക്കില്ല. അപ്പൊ ഞങ്ങൾ പോയോക്കട്ടെ അല്ലേ?
അഞ്ച് രൂപ.
ഏ എന്താ
ഇതെന്താ ഇതെന്താ കേക്ക്?
അങ്ങനെ ഞങ്ങളിപ്പോ പെരിയിലെത്തി കേറാണ്. മറ്റുള്ള കേക്കായിട്ട് വാങ്ങിക്കണം. അപ്പൊ പെരിയിലെത്തി. ഇവിടെ ഒന്നാമത് കണ്ടില്ല അല്ലേ? ക്ലിയർ ഉണ്ടാവോന്ന് അറിയില്ല.
ഉം കറണ്ടില്ല കറണ്ടില്ല.
എന്നാ ആരെ ബർത്ത്ഡേ? ഏ ഉമ്മച്ചിന്റെ.
ഇന്നലെ ഇന്നലെ
ആ ഓന്റെ ബർത്ത്ഡേ കേട്ടോ.
അച്ഛമ്മ ഇതേതാ കേൾക്കോ? ഇതെന്താ മറിച്ച് ഇതേതാ കേൾക്കോ?
പുതിയ കേക്ക്
ഇപ്പാക്കൊരു പാത്രത്തില്
ഇതിന്റെ കളർ ഇതിന്റെ കളർ.
ഒരു പൊട്ടി കഷ്ടാണ് ഇമ്മ പൊന്നെ. അങ്ങനെയല്ല എല്ലാവർക്കും കൊക്കാനാണ് ഉമ്മച്ചിന്റെ ബർത്ത്ഡേ. ഇനി ഉമ്മച്ചിക്ക് പൊട്ടെന്നാ, ഉമ്മച്ചിക്ക് പൊട്ട് തൊള്ളിക്കന്നാ. തറവാട്ടക്കൊരു പൊട്ടുണ്ടാക്കി കൊടുക്കണം വിചാരിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് അവിടുന്ന് കാണാല്ലേ ഞാൻ.
ഉം
അങ്ങനെ ഞങ്ങളിപ്പം നല്ല മഴ കേട്ടോ. ഇവിടെ എത്തിയപ്പോ പെട്ടു, നല്ല മഴയാണ്.
തറവാട്ടിന്റെ താഴെയാണ് ഇപ്പൊ.
തറവാടിന്റെ താഴെയാണ്. അപ്പൊ ഓൽക്കൊരു കേക്ക് കഷ്ണം കൊണ്ടുപോയി കൊടുക്കാലോ വിചാരിച്ച് പോകാൻ നിക്കാണ്. പോവാ ഇതെന്തേ ഓനെ ഞാൻ പ്രതീക്ഷിച്ചിട്ടോ, ഓൻ വന്നില്ല.
ഓനോട് വരാൻ പറഞ്ഞിനി, രാവിലെ തൊട്ട്
സ്പൂൺ എടുത്ത സ്പൂണ് സ്പൂണ്.
ഓന് ലാസ്റ്റ് വീഡിയോ എഡിറ്റിങ് പറഞ്ഞിട്ട്
ഇതാരാണ്? ഏ ഇതാദ്യോ
ഇമ്മമാനെ കൊറേ ആൾക്കാർ വീഡിയോയില് ചോദിച്ചിട്ടുണ്ട് ട്ടോ. എന്താ നിങ്ങക്ക് പറയാല്ലേ?
പറയാനെന്താ, എല്ലാരും കാണണമെന്നുണ്ട് പറഞ്ഞിട്ട് എന്താ കാട്ടണത്?
ഇതെന്നാ കേക്ക്?
ഇവിടുത്തെ വീഡിയോ,
മറ്റേ വീഡിയോയിൽ എത്രങ്ങാനും കമന്റ് ഒക്കെയാണ് അറിയോ?
എന്നാ
ഞാൻ ചോദിച്ചങ്ങാണ്ട്.
ആ ഇവിടുത്തെ വീഡിയോയിൽ എന്താ എന്താ കുഞ്ഞാ അതിനെ പറ്റി നമ്മളിതിന്
ആ ഞാൻ പറയൂ വേറെ നിക്ക.
എന്തോ വേണോ?
എങ്ങനെ
എന്താണ് അത്? എത്ര ദിവസമാണാവല്ലേ അറിയില്ല,
അത് ശരിയാകാതെ ഞങ്ങൾക്കൊരു മാർഗമല്ല.
എത്ര ദിവസം പറഞ്ഞ? നാല് ദിവസം എന്നാണ്?
ഒരാഴ്ച.
എന്നാലും ചോദിച്ചപ്പോ ഒരാഴ്ച അത് പറഞ്ഞിരിക്കണേ, എന്താന്നാ ഞങ്ങൾക്ക് അറിയില്ല മക്കളെ.
എന്നാ ഉമ്മ സ്പൂൺ തന്നാണേ.
നിങ്ങൾ പറഞ്ഞത് ആയിക്കൂടെ, ഞാൻ പറഞ്ഞെന്ന് തെറ്റുണ്ടെങ്കിൽ എങ്ങനെ
അങ്ങനെ തന്നെയാണ് സംഭവം.
ഞങ്ങൾക്കിപ്പോ സങ്കടമല്ലേ.
പിന്നെ
ഇന്നലെ ഒരാൾ വിളിച്ചിട്ട് പറയാൻ കരയണ്ടമ്മ, അതൊക്കെ ശരിയാവും.
ആ
എങ്ങനെ പെടുക?
ഹാപ്പി ബർത്ത്ഡേ.
എത്ര വയസ്സായി ഒന്ന് പറഞ്ഞു.
ഇരുപത്തിനാല്. നിങ്ങളെ മകന്റെ അതേ പ്രായം. എന്തേ?
ഇരുപത്തിനാലോ?
ആ ഇരുപത്തിനാല്.
ആരാ നാല്പ ആരാ ആദ്യം പറ്റ്?
മോണ്ടോ മോന്റെ പെറ്റ് രണ്ടു മാസം മൂന്ന് മാസത്തെ മാറ്റം.
ഇരുപത്തിനാല് വയസ്സാക്കോ?
എന്തെന്ന് നവംബറോ?
ഉം.
ഉം.
നമ്മുടെ ദാദാക്കോ
ഏ ഓക്ക് ഓക്ക് പെൻഷൻ ചെയ്ത് കൊടുക്കാനായിക്കണ ഇരുപത്തി ഒമ്പത്.
ആ, ഓക്ക് മനസ്സിലാത്ത മാസം കൊടുക്കാം.
ഇരുപത്തൊമ്പത് ഇരുപത്തിനാല് വയസ്സ്.
അപ്പൊ അനക്കോ?
ആ
ആ
ആ തിന്നോളി അമ്മായിയെ.
ഇപ്പൊക്കെ കൊടുക്കടി.
തേങ്ങായ
എല്ലാവർക്കും ഓരോ പീസ് കൊടുത്ത് ഞങ്ങൾ മഴ കണ്ടപ്പോ വേഗം പാഞ്ഞു വന്ന.
അത് ചാച്ചണ്ട ഇനി. അപ്പൊ ചാട
ഹാപ്പി ബർത്ത്ഡേ നമ്മോ മനസ്സിലാക്കുന്നു.
നിങ്ങൾ തിന്നോളി.
ഞങ്ങൾ തിന്നോളി. ഞങ്ങൾ തിന്നിക്കണ്, തിന്നോളി.
മക്കൾക്കായിക്കണ നോക്ക വളർന്ന് സതിച്ചാ മതി.
ഹാപ്പി ബർത്ത്ഡേ അമ്മച്ചിന്റെ കുട്ടിക്ക്.
ചെറിയതുള്ള
ഷോപ്പ് ചെയ്യണ്ട പോലെ ഷോപ്പ് ചെയ്യണോ?
ഏ ലാബിന്ന് പോയി
ഷോപ്പ് ചെയ്യണ്ടായിക്കൂടെ?
ഒന്നോ ജോണിനോ
ശരി വെച്ചിട്ട്
രാത്രിയൊക്കെ മതി.
മാപ്പിളുടെ വക ഡ്രസ്
തന്നെ അതാ
കുറച്ച് റബ്ബ് അറിഞ്ഞിട്ടന്നല്ലടാ.
ഒരു ഫോണ് ഞാൻ വാങ്ങിക്കൊടുത്തു. മാപ്പിള ഞാനും ഇന്നലെ പ്ലാൻ ചെയ്ത്.
അതെന്താ പറയാ, അങ്ങനെ വാങ്ങി തരുന്ന ആൾക്കാരാണെങ്കിൽ കിട്ടുമെന്ന് വിചാരിച്ചു. പക്ഷെ ഇത്രയും കാലമായിട്ട് അങ്ങനെ വാങ്ങി തന്നിട്ടില്ലല്ലോ.
അപ്പൊ ഇവനെ എങ്ങനെ കൊണ്ടാകാൻ തോന്നിന്ന്?
ആ ഓ ലോനെ പെരീന്നെടുത്ത് വരിക.
അല്ല, ഇത്രയും കാലം മാപ്പിള മാപ്പിള ഉണ്ടായിട്ട് പണ്ടല്ലേ ആയിട്ടുള്ളൂ.
ഏ
പെരി പോയി നാല് കൊല്ലായി.
നാല് കൊല്ലായില്ലേ നിശ്ചയം കഴിഞ്ഞിട്ട് ആറേ കൊല്ലായില്ലേ. അപ്പൊ ഇതിന്റെ ഇടക്കൊക്കെ ബർത്ത്ഡേ കഴിയണേ. ആനിവേഴ്സറിക്ക് ഒരു കുറി തൊണ്ണൂറ്
പിന്നെ കഴിഞ്ഞ പ്രാവശ്യം പാരതോ അറിയാതെ അന്റത്.
എന്റത്
ഇത് വീടെടുത്താ.
പോട്ടെന്നാ എന്നാ പോയ അസ്സലാമലൈക്കും.
ആ. വലൈക്കും അസ്സലാം.
ഓല അവിടെ എന്തോ നിരീക്ഷിച്ചാണ്. മോണ്ട എന്നോട് എല്ലാരും വിഷമിക്കണ്ട പറഞ്ഞിക്കണ്. അമ്മായിനോട് കരയരുതെന്ന് പറഞ്ഞിക്കണ്. ഇപ്പൊ ഓലെ കരച്ചിലൊക്കെ നിന്നിക്കണ്.
ഇപ്പൊ കരച്ചിലൊക്കെ മാറി ശരിയാകും ഇൻഷാ അല്ലാ.
ഓലെ അതിന് കാത്തുക്കാല മോണ്ട.
അതെ ഗൈസ്.
അതേ കേസ് ഞങ്ങൾ നല്ല വീഡിയോസുമായിട്ട് അങ്ങനെ നല്ല വീഡിയോ.
അതെ ഗായ്സ്, ഞങ്ങൾ കാത്തിരിക്കുവാണ്.
ഇനി അമ്മായിനും ഉമ്മമാനും ഒന്നുകൂടി പ്രേങ്കണം എന്നാ പറയണേ. എന്താട്ടാ
രാഗാങ്ങോട്ട് വരി.
അല്ലേ അമ്മമ്മ? നിങ്ങളൊന്നും കൂടി പറ്റിച്ചാന്. ആ ആയിക്കോട്ടെ.
ചാനലൊക്കെ ശരിയാവട്ടെ, നമുക്ക് ഒന്നുകൂടി വരണം.
ഏ ഞാൻ പ്രത്യേക കാര്യമായിട്ട് വരണ്ട്.
ഇനി എവിടുത്തേക്കാ വരിക?
അപ്പൊ ഞമ്മള് പോകട്ടല്ലേ അയാള് പോട്ടെട്ടോ.
ആ പോയിക്കോളി. Happy birthday.
ആ ആയിക്കോട്ടെ.
അപ്പൊ ഓലെ ചാനലൊക്കെ റെഡി ആയാലും ഓല് വീഡിയോ ഇടും
എല്ലി
ഞമ്മക്ക് കേക്ക് കൊണ്ടുവരാൻ വന്നാട്ടോ.
ഇടും. ആ ചെറിയ കേക്ക് പീസ് ഉണ്ടെങ്കിൽ കൊടുക്കാൻ വന്നാണ്. അപ്പൊ വീഡിയോ ഒക്കെ ഇടോണ്ടി പോണ്ടാ, ഉഷാറാവട്ടെ.
അക്കൗണ്ട് ശരിയാവട്ടെ, ഇങ്ങനെ വീഡിയോ ഇടാം.
അപ്പൊ ഞങ്ങളൊന്ന് പോയി.
ഞങ്ങള് പോട്ടെട്ടോ.
അസ്സലാമലൈക്കും.
വലൈക്കും സലാം.
പോയടാ പോയിട്ടാ മാമ.
ഉമ്മ പോയിട്ടോ.